Hello, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ആ, മുത്തശ്ശിയുടെ പിറന്നാളാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആ, മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ സദ്യ കൊണ്ട് കഴിഞ്ഞ് ആ, അങ്ങനെ ഞങ്ങൾ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അയച്ചിട്ട ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി എടുത്തതാണ് കേട്ടോ. അത് ആ, ന- നമ്മുടെ ഫിക്സ് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന നെയിലില്ലേ, ആർട്ടിഫിഷ്യൽ നെയിൽ. അപ്പോൾ അതാണ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ വിരലിൻ്റെ സൈസിനനുസരിച്ച് നമ്മൾ വയ്ക്കാം. ഈ നീളം നമുക്ക് കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കത് വെട്ടിക്കളയൊക്കെ ചെയ്യാം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഉം, നല്ല കട്ടിയുണ്ട്. അപ്പോൾ അത് അമ്മാളുവിൻ്റെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അവളൊരു ആ, ഒരു ബ്രൗണിഷ് കളറാണ് ഇട്ടത്. അവൾ കള കലച്ചിട്ടേക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഇത് ഇങ്ങനെ നെയിലൊക്കെ വെച്ചു. അപ്പോൾ അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അതിന് ആയിട്ട് ഒരു പ്രത്യേകതര ഗ്ലൂ ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാ ഫെവിക്കോളോ അല്ലെങ്കിൽ ഫെവിക്വിക്കൊന്ന് വെച്ച് ഇത് ഒട്ടിക്കരുത് കേട്ടോ. അപ്പം ഇതിന് ഇതിൻ്റേതായ ഈ ഒരു ഗം തന്നെ വേണം. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതര ഗമ്മാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സെറ്റായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു ഗമ്മും പിന്നെ പല സൈസിലുള്ള നെയിൽ nails ഉണ്ട് കേട്ടോ. നമുക്ക് കാലുമേയും കയ്യുമേയും വയ്ക്കാം. അപ്പോൾ ഇത് ഞാൻ ഞാനും ദേ വച്ച് കഴിഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമുക്ക് വെട്ടിക്കളയാലോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നീളമൊക്കെ കുറയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു nails നെയിൽസിൻ്റെ ഈ ഒരു സെറ്റ് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നഖം കുറവുള്ളവർക്കോ അല്ലെങ്കിൽ നഖം വളർത്താൻ താല്പര്യമുള്ളവർക്കോ ഇത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ വെക്കണ കണ്ടപ്പോൾ കലച്ചിറ്റയ്ക്ക് ഒരു ആഗ്രഹം തോന്നി കേട്ടോ. അപ്പോൾ കലച്ചിറ്റയും വച്ചു ഈ ഒരു nails. അപ്പോൾ നമ്മുടെ ഈ പിറന്നാളാഘോഷം ഒരു ശനിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞായറാഴ്ചയും കഴിഞ്ഞ് തിങ്കളാഴ്ച സ്കൂളിൽ പോകേണ്ടതാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമായി, ഈ നെയിൽ ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അത് സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെ നഖമൊന്നും വളർത്തിയിട്ട് പോകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തിങ്കളാഴ്ച ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.